കുറച്ച് നാളായിട്ട് ഒരു ആഗ്രഹമായിരുന്നു ഇളനീർ പായസം കുടിക്കുക എന്നുള്ളത്. അങ്ങനെ Trivandrum എവിടെ നല്ല ഇളനീർ പായസം കിട്ടും എന്ന് ഞാനിങ്ങനെ സ്വിഗ്ഗിയിൽ സെർച്ച് ചെയ്തപ്പോഴത്തേക്കാണ് നമ്മുടെ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര് നമുക്ക് സജഷനിൽ വന്നത്, ലാന്റേൺ ഗ്രോവ് റെസ്റ്റോറൻറ്റ് വഴുതക്കാട്. ഇതിനകത്തുള്ള ഒരു ആംബിയൻസ് എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. ഗൂഗിൾ റിവ്യൂസിലൊക്കെ ഇവരുടെ ഒരു ആംബിയൻസിന് 10-ൽ 10 ഓരോരുത്തർ റേറ്റിംഗ് കൊടുത്തേക്കുന്നത്. അത്രയ്ക്ക് അടിപൊളി ഒരു ഇന്റീരിയേഴ്സും അതിനകത്തുള്ള ഒരു ആംബിയൻസും ഒക്കെ എടുത്ത് പറയേണ്ടത് തന്നെ. അത്യാവശ്യം ഒരു പ്രീമിയം റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ കുറച്ച് നമ്മൾ നോർമൽ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അതിനുള്ള ഒരു ആംബിയൻസും അതുപോലെ തന്നെ അവരുടെ സർവീസൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ചെന്നിരുന്നപ്പോൾ തന്നെ അവരൊരു welcome drink നമുക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേര് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് ബ്ലൂ കറാക്കോ എന്നാണ് പേര് പറഞ്ഞത്. സംഭവം കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു welcome drink തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് ഐറ്റം ബ്ലൂ കറാക്കോ. ഇളനീർ പായസം ഉണ്ടോ?
ഇളനീർ പായസം ഉണ്ട്.
അങ്ങനെ നമ്മളൊരു ഇളനീർ പായസം ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കുടിച്ച് നോക്കിയിട്ട് ബാക്കി എന്തെങ്കിലും ഓർഡർ കൊടുക്കാം എന്ന് തീരുമാനിച്ചു. ഈ മെനു കാർഡ് നിറച്ചിട്ട് ഒരുപാട് ഡിഷസ് ഒക്കെ ഉണ്ട്. നമ്മളതൊന്നും ഓർഡർ ചെയ്യാനല്ല നിന്നത്. നമ്മൾ ഇളനീർ പായസം പറഞ്ഞു. ആദ്യം തന്നെ സാധനം വന്നെത്തിയിട്ടുണ്ട്. ഇതാണ് ഇളനീർ പായസം. നിങ്ങൾ ആരെങ്കിലും ഇളനീർ പായസം കുടിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മുടെ Trivandrum നിന്നാണ് കുടിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയാൻ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഇളനീർ പായസം കുടിക്കാൻ പോകുന്നത്. ഈ തിരൂരുകാരനായ ഹബീബ് ഇടക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞ് കൊതിപ്പിക്കും, ഇളനീർ പായസം ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെയാണെന്നൊക്കെ. അങ്ങനെയാണ് ഞാൻ പിന്നെ ഇന്ന് എങ്ങനെയെങ്കിലും ഇത് കുടിക്കണം എന്ന് വിചാരിച്ചിട്ട് സ്വിഗ്ഗിയിൽ തപ്പിയിട്ട് ഇവിടെ കുടിക്കാനായിട്ട് വന്നത്. സംഭവം കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി സാധനമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 180 രൂപയാണ്. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഇത്രയും പ്രൈസ് നിങ്ങൾ ആരെങ്കിലും കേൾക്കുമ്പോൾ കുറച്ച് കൂടുതലാണെന്ന് തോന്നാം. ഇതൊരു പ്രീമിയം റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ സംഭവം ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റുള്ള സാധനം തന്നെയായിരുന്നു. ഒരെണ്ണം ഫുള്ള് കുടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് കാരണം നമ്മൾ രണ്ടാമത് ഒന്നുകൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നൈസ്, അപ്പം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, സംഭവം ഭയങ്കര നൈസ് ടേസ്റ്റാണ്. പിന്നെ ഒരു പ്രൈസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രീമിയം റെസ്റ്റോറൻ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ അതിൻ്റേതായ ഒരു റേറ്റും കാര്യങ്ങളും വരും. അപ്പോൾ അതിനെ ഇനി കമൻറ്റ് ബോക്സിൽ വന്നാരും പൊങ്കാലയിടാൻ നിൽക്കണ്ട. പിന്നെ പായസം എന്ന് പറയുന്നതുകൊണ്ട് ഇത് നല്ല ചൂടായിരിക്കും എന്നുള്ളൊരു ചിന്ത വേണ്ട കേട്ടോ. അത്യാവശ്യം കോൾഡ് ആയിട്ടുള്ളൊരു സാധനമാണ് ഈ ഒരു ഇളനീർ പായസം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വേറെ എന്ത് കഴിക്കാം എന്നുള്ള പ്ലാനിൽ നിന്നപ്പോഴാണ് അവിടുത്തെ സ്പെഷ്യലായിട്ട് പാൽക്കപ്പയും ബീഫും ഉണ്ടെന്ന് അതിൻ്റെ ഒരു ഓർഡർ എടുക്കാൻ വന്ന പയ്യൻ പറഞ്ഞത്. അങ്ങനെ നമ്മളൊരു പാൽക്കപ്പയും ബീഫും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ സാധനം. ഈ ഒരു പ്ലേറ്റ് ബീഫിനും പാൽക്കപ്പയ്ക്കും കൂടെ റേറ്റ് വന്നത് 480 രൂപയാണ്. ഇതിനു മുന്നേ നമ്മുടെ ചാപ്പി റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞാൻ ഈ പാൽക്കപ്പയും ബീഫും കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ് കേട്ടോ, അവിടുത്തെ സാധനം അടിപൊളിയാണ്. അപ്പം ഞാൻ ഇവിടെ നിന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല വറുത്ത തേങ്ങയൊക്കെ ഇങ്ങനെ നീളത്തിൽ പൂണ്ടിട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബീഫും പാൽക്കപ്പയാണെന്നാണ് തോന്നുന്നത്. ഞാൻ ആ വെയിറ്ററിനോട് ചോദിച്ചപ്പോഴത്തേക്കും അത്യാവശ്യം ഇവിടെ മൂവിങ് ഉള്ളൊരു സാധനം കൂടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാൽക്കപ്പയും ബീഫും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സംഭവം അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നൊരു പീസ് ബീഫിൻ്റെ കഷ്ണവും പിന്നെ ആ ഒരു പാൽക്കപ്പയും ആ ഒരു ബീഫിൻ്റെ ചാറും കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നേ. ഇതുപോലെ നല്ല പാൽക്കപ്പയും ബീഫൊക്കെ കിട്ടുന്ന Trivandrum വേറെ ഏതെങ്കിലും സ്പോട്ടും കൂടെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ടേ.
ബീഫും കപ്പയും palkappa, പാൽക്കപ്പയും ബീഫും.
അതല്ലേ നല്ലത്.
അപ്പോൾ ഈ ഒരു പാൽക്കപ്പയും ബീഫും അതുപോലെ 2 ഇളനീർ പായസം, അങ്ങനെ ടോട്ടൽ നമുക്ക് റേറ്റ് വന്നത് 882 രൂപയാണ് കേട്ടോ. നാടൻ beef കറിയും വിത്ത് palkappa 480-ഉം അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇളനീർ പായസത്തിന് ഒരെണ്ണത്തിന് 180 രൂപയാണ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നല്ല ആംബിയൻസ് ഉള്ള ഒരു റെസ്റ്റോറൻ്റാണ്. അത്യാവശ്യം നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പുറത്തൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള നല്ല ആംബിയൻസ് ഉണ്ട് കേട്ടോ. ആ ഒരു ഗാർഡനുള്ളിലൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സെറ്റപ്പ് ഒക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ മഴ കാരണമാണ് ഞങ്ങൾ പുറത്തിരിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് വഴുതക്കാടാണ്. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എക്സാക്ട് ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ഇതുപോലുള്ള നല്ല ഫുഡി വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.